ഹായ് ഫ്രണ്ട്സ്, vinusdotcom സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഓട്ടോറിക്ഷയുടെ ബ്രേക്ക് repair ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ബ്രേക്ക് തകരാറാകുന്നതിൻ്റെ ആദ്യ ലക്ഷണം ബ്രേക്ക് ഓയിൽ ടാങ്കിൽ ഓയിൽ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ബ്രേക്ക് ഓയിൽ ടാങ്കിൽ മിനിമം ലെവൽ അടയാളപ്പെടുത്തിയതിലും ഓയിൽ കുറവ് വരികയാണെങ്കിൽ ബ്രേക്കിൻ്റെ അനുബന്ധ ഘടകങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് കാണാം, ബ്രേക്ക് ഡ്രമ്മിനകത്താണ് ഓയിൽ ലീക്കായിരിക്കുന്നത്.
നമ്മൾ ഇതുപോലെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മാസ്റ്റർ സിലിണ്ടറിൽ നിന്നും ബ്രേക്ക് ഓയിൽ ബ്രേക്ക് പൈപ്പുകൾ വഴി വീൽ ഡ്രമ്മിനകത്തെ സിലിണ്ടർ പിസ്റ്റണുകളെ ഇരുവശത്തേക്കും തള്ളുകയും പിസ്റ്റണോട് ചേർന്ന് നിൽക്കുന്ന ബ്രേക്ക് ലൈനറുകൾ വീൽ ഡ്രമ്മിൽ ഉരഞ്ഞ് ബ്രേക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് അഴിച്ചു മാറ്റണമെങ്കിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ബ്രേക്ക് ലൈനറുകൾ അഴിച്ചു മാറ്റേണ്ടതുണ്ട്. ബ്രേക്ക് ലൈനറിന്റെ ക്ലിപ്പുകൾ അഴിച്ചു മാറ്റി വേണം ബ്രേക്ക് ലൈനറുകൾ റിമൂവ് ചെയ്യുന്നതിന്. രണ്ടു വശത്തും ഓരോ ബ്രേക്ക് ലൈനറുകളാണ് വരുന്നത്. ബ്രേക്ക് സിലിണ്ടറിൽ രണ്ട് റബ്ബർ വാഷറുകളാണ് വരുന്നത്. ഒന്നകത്തും ഒന്ന് പുറത്തും. പുറത്തുള്ള വാഷർ പിസ്റ്റണെ സിലിണ്ടറോട് ചേർത്ത് നിർത്തുന്നതാണ്. സിലിണ്ടറിനകത്ത് രണ്ട് പിസ്റ്റണുകളും വരുന്നുണ്ട്. സിലിണ്ടറും പിസ്റ്റണും നന്നായി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും പൊടിപടലങ്ങളോ മറ്റോ ഉണ്ടായാൽ ബ്രേക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയില്ല. പിസ്റ്റണും സിലിണ്ടറും സ്മൂത്തായിട്ടുള്ള സാൻഡ് പേപ്പറുകൾ ഉപയോഗിച്ച് വൃത്തിയാക്കുകയാണ്. പുതിയ വാഷർ സെറ്റും സ്പ്രിങ്ങും ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് പിസ്റ്റണുകൾക്കിടയിലാണ് സ്പ്രിംഗ് വരുന്നത്. എളുപ്പത്തിൽ പിസ്റ്റൺ ഗാഡിയിൽ വാഷർ കൊടുക്കുന്നതിന് വേണ്ടി സിലിണ്ടറിന് മുകളിൽ വെച്ച് തന്നെയാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. നല്ല വർക്കിങ്ങിന് വേണ്ടി കുറച്ച് ഗ്രീസ് അപ്ലൈ ചെയ്യാം.
ഒരു വശത്തെ പിസ്റ്റൺ ഫിക്സ് ചെയ്യുകയാണ്. മറുവശത്തെ പിസ്റ്റണും ഫിക്സ് ചെയ്യുന്നു. പുറത്തെ വാഷറുകൾ ഓയിൽ പുറമേക്ക് ലീക്ക് ചെയ്യാതെ പിസ്റ്റണുകളെ രണ്ടു വശത്തേക്കും ചലിക്കുന്നതിന് സഹായിക്കുന്നു. ലൈനറുകൾ ഫിക്സ് ചെയ്യുകയാണ്. ലൈനറിന്റെ ഒരു വശം പിസ്റ്റണിന്റെ ഗാഡിയിൽ കുടുങ്ങി നിൽക്കണം. ഇങ്ങനെ നിൽക്കുന്നത് പിസ്റ്റൺ ചലിക്കുന്ന സമയത്ത് ലൈനർ പുറത്തേക്ക് തള്ളുന്നതിന് സഹായിക്കുന്നു. ലൈനർ ഗാഡിയിൽ കുടുക്കി ക്ലിപ്പിട്ട് ലോക്ക് ചെയ്തു. ഇനി ബ്രേക്ക് ഡ്രം ഫിക്സ് ചെയ്യാം. ഡ്രമ്മിന് മുകളിൽ വീലും ഫിക്സ് ചെയ്തു. ഇനിയാണ് പണി. ഇനി ബ്രേക്ക് പമ്പ് ചെയ്ത് എയർ എടുക്കണം. ബ്രേക്ക് ഡ്രമ്മിന് പിറകുവശത്തെ ഈ നട്ട് ലൂസ് ചെയ്യുമ്പോൾ നമ്മളിവിടെ കാണുന്ന ആ നെക്കിലൂടെയാണ് എയർ പുറത്തേക്ക് പോകുന്നത്. മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ ബ്രേക്ക് പമ്പ് ചെയ്ത് എയർ എടുത്തു കളയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ബ്രേക്ക് ലഭിക്കുകയില്ല. ഇതുപോലെ പമ്പ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ടെക്നീഷ്യൻ പിന്നിലെ നട്ട് ലൂസ് ചെയ്ത് ആ നെക്കിലൂടെ എയർ പുറത്തു കളയുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും ഗുഡ് ബൈ.